കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട ലോറി ഡ്രൈവർ അർജുനന്റെ സഹോദരി അഭിരാമി വിവാഹിതയായി. ചാത്തമംഗലം സ്വദേശി ആദർശാണ് വരൻ. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് പതിനഞ്ചിനുമിടയിലുള്ള മുഹൂർത്തത്തിൽ കോഴിക്കോട് കണ്ണാടിക്കൽ ശ്രീ കുഞ്ഞിക്കുട്ടി സ്മാരക ഹാളിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസ അർപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അർജുന്റെ പെങ്ങളുടെ കല്യാണം എന്നെ വിളിച്ചില്ല എന്ന് പറയുകയാണ് ലോറിയുടമ മനാഫ്. തിരക്ക് കാരണം വിട്ടുപോയതാവും എന്നാണ് മനാഫ് പറയുന്നത്. കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നവർ എവിടെ എന്ന് ചോദിച്ചു എന്നെ വിളിക്കുന്നു. തിരക്ക് കാരണം അവർ എന്നെ വിട്ടുപോയതാവാം. എന്റെ കച്ചവടം എല്ലാം താറുമാറായി. അർജുന്റെ പെങ്ങൾക്ക് എല്ലാവിധ പ്രാർത്ഥനകളും മനാഫ് പറഞ്ഞു. നേരത്തെ അർജുന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. മനാഫ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ: അർജുന്റെ പേരിൽ താൻ പണം വാങ്ങിയിട്ടില്ല എന്നും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അർജുന്റെ കുടുംബം അത് തെളിയിക്കട്ടെ. ഈ വൈകാരികത വെച്ചു തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിൽ എത്തിയത്. എന്നെ തള്ളിപ്പറഞ്ഞാലും അർജുന്റെ അമ്മ എന്റെ അമ്മ തന്നെയാണ്. കുടുംബമെന്ത് പറഞ്ഞാലും അവരെ തള്ളിപ്പറയാനില്ല എന്നും മനാഫ്. ചിതയടങ്ങും മുൻപ് എന്നെ ക്രൂശിക്കരുതായിരുന്നു എന്നഭിപ്രായമുണ്ട്. ലോറിക്ക് അർജുൻ എന്ന് തന്നെ പേരിടുമെന്നും മനാഫ്. ഷിരൂർ ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട അർജുനന്റെ സഹോദരി അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. സങ്കടക്കടൽ നീന്തിക്കയറിയ ആ കുടുംബത്തിന് ഈ വിവാഹം വലിയൊരു ആശ്വാസമാണ്. എന്നാൽ തന്നെ വിവാഹത്തിന് വിളിച്ചില്ല എന്ന് പറഞ്ഞ് ലോറിയുടമ മനാഫ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വികാരാധീനനായത് വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ക്ഷണിക്കാത്തതിൽ എന്തിന് പരാതി? സ്വന്തം വീട്ടിലെ ഒരു ചടങ്ങിന് ആരെ വിളിക്കണം ആരെ ഒഴിവാക്കണം എന്നത് ആ കുടുംബത്തിന്റെ മാത്രം തീരുമാനമാണ്. അർജുന്റെ തൊഴിലുടമ എന്നതിനപ്പുറം ആ കുടുംബത്തിൽ മനാഫിന് എന്ത് സ്ഥാനമാണ് ഉള്ളതെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മാന്യമായി മാറി നിൽക്കേണ്ടതിന് പകരം തന്നെ വിളിച്ചില്ല എന്ന് പരസ്യമായി പറഞ്ഞ് സങ്കടപ്പെടുന്നത് കുടുംബത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കാനേ സഹായിക്കൂ. ഷിരൂരിലെ പ്രഹസനം വീണ്ടും ചർച്ചയാകുന്നു. അർജുനനെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടന്ന എഴുപത്തിരണ്ടാം ദിവസത്തിലും മനാഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാട്ടിയ പ്രകടനം കേവലം പട്ടിഷോ ആയിരുന്നു എന്ന വിമർശനം അന്നേ ഉയർന്നിരുന്നു. സങ്കടപ്പെടുന്ന കുടുംബത്തെ സഹായിക്കുന്നതിന് പകരം സ്വന്തം പ്രശസ്തിക്കും തന്റെ ലോറിക്കും വേണ്ടിയാണ് അദ്ദേഹം കൂടുതൽ ഓടി നടന്നത് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാകുകയാണ്. ക്യാമറയ്ക്ക് മുന്നിലെ ഈ പ്രഹസനങ്ങൾ കുടുംബത്തിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്.
നേട്ടത്തിന് വേണ്ടിയുള്ള മാർക്കറ്റിംഗ് അർജുനന്റെ പേര് പറഞ്ഞ് മനാഫ് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തിയെന്നും സ്വന്തം യൂട്യൂബ് ചാനലിന്റെ പ്രശസ്തിക്കായി ആ കുടുംബത്തിന്റെ വേദനയെ വിറ്റഴിച്ചു എന്നും അർജുന്റെ കുടുംബം തന്നെ മുൻപേ ആരോപിച്ചിരുന്നു. ഒരു മരണത്തെ ഇത്രയധികം മാർക്കറ്റ് ചെയ്ത ഒരാളെ എന്തിനാണ് അവർ തങ്ങളുടെ സ്വകാര്യ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കുടുംബത്തിന്റെ സമാധാനം കളയരുത്. പ്രിയപ്പെട്ട ഒരംഗത്തെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ നിന്നും പതുക്കെ കരകയറാൻ ശ്രമിക്കുന്ന ഒരു കുടുംബത്തെ സമാധാനമായി ജീവിക്കാൻ വിടുകയാണ് മനാഫ് ചെയ്യേണ്ടത്. ഓരോ കാര്യത്തിനും ക്യാമറയുമായി വന്ന് വൈകാരിക പ്രകടനം നടത്തുന്നത് മാന്യതയല്ല. വിവാഹത്തിന് വിളിച്ചില്ല എങ്കിൽ അത് ആ കുടുംബത്തിന്റെ മര്യാദയായി കണ്ട് ഉൾക്കൊള്ളുന്നതിന് പകരം അതിനെ ഒരു ചർച്ചാവിഷയമാക്കുന്നത് തികഞ്ഞ രാഷ്ട്രീയ തന്ത്രമാണെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു.